Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for
കോതമംഗലത്തിന് സമീപത്ത് നിന്ന് അപൂർവ പക്ഷിയായ വെള്ളിമൂങ്ങയുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ഇരുട്ട് വീണാൽ മാത്രം സജീവമാകുന്ന വെള്ളിമൂങ്ങയുടെ നാല് കുഞ്ഞുങ്ങളെയാണ് കോതമംഗലത്തിനടുത്ത പ്രദേശത്ത് കണ്ടെത്തിയത്.
കോതമംഗലത്തിന് സമീപത്തു നിന്നും രാത്രി സഞ്ചാരിയായ അപൂർവ പക്ഷിയായ വെള്ളിമൂങ്ങയുടെ നാല് കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ഇരുട്ട് വീണാൽ മാത്രം സജീവമാകുന്ന, മനുഷ്യനോട്ടങ്ങളിൽ അപൂർവമായി മാത്രം പതിയുന്ന പക്ഷിയാണ് വെള്ളിമൂങ്ങ. അത്തരമൊരു പക്ഷിയുടെ നാല് കുഞ്ഞുങ്ങളെയാണ് കോതമംഗലത്തിനടുത്ത പ്രദേശത്ത് കണ്ടെത്തിയത്. കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കിയ ശേഷം നാട്ടുകാരനായ യുവാവ് വനംവകുപ്പിനെ വിവരമറിയിച്ചു. ഒരു മാസക്കാലമായി കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. തള്ളപ്പക്ഷി രാത്രി ഇര തേടി കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. വെള്ളിമൂങ്ങകൾ സാധാരണയായി മരപ്പൊള്ളകളിലോ പഴയ കെട്ടിടങ്ങളിലോ പ്രജനനം നടത്തുന്നവയാണെന്നും മനുഷ്യ ഇടപെടൽ കൂടിയാൽ കുഞ്ഞുങ്ങൾക്ക് ഭീഷണിയാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.